ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിന് ഒന്നും രണ്ടും നമ്മൾ നോക്കുവാണെങ്കിൽ വചനം ഇങ്ങനെ പറയുന്നേ, ഭയപ്പെടേണ്ട. പലപ്പോഴും ഭയപ്പെട്ടും ടെൻഷൻ അടിച്ചും ഭീതിയോടെയൊക്കെ ഇരിക്കുമ്പം ദൈവവചനം നമ്മളോട് ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുക, ഭയപ്പെടേണ്ട. പിന്നെ അവിടെ ദൈവവചനം നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. പലപ്പോഴും ദൈവം നമ്മളെ പേര് ചൊല്ലി വിളിക്കുക, ലൈന എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നത് പോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം പേര് ചൊല്ലി വിളിക്കുകയാണ്. എൻ്റെ പ്രിയ മകളെ, എൻ്റെ പ്രിയ മകനെ എന്ന് പേര് ചൊല്ലി വിളിക്കുന്ന ഒരു അനുഭവം. നീ എനിക്കുള്ളവൻ തന്നെ. ഈ വചനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഒത്തിരി ആശ്വാസം ലഭിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ, അല്ലെങ്കിൽ എനിക്കുള്ളവൾ തന്നെ എന്ന് ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആശ്വാസം കൊണ്ട് നിറയും. കാരണം എന്താ, നമ്മൾ വളരെയധികം ഭയപ്പെട്ടും വേദനപ്പെട്ടും കലങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുവാണ്, മകനെ, അല്ലെങ്കിൽ നമ്മുടെ പേര് വിളിച്ച് മകളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ എനിക്കുള്ളവളാണ്, നീ എനിക്കുള്ളവനാണ്, അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട. നിന്റെ ഏത് സാഹചര്യത്തിലും പേര് വിളിച്ച് ഞാൻ നിന്നെ നിന്നെ ഞാൻ രക്ഷിക്കുകയാണെന്ന് പറയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ അടുത്ത് വരുമ്പം നമ്മൾ പിന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു ഒരു വിഷയത്തിൽ നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ എനിക്കുള്ളവളാണ്, നീ എനിക്കുള്ളവനാണ്. ഈ വചനം നമുക്ക് എത്ര ആശ്വാസവും ധൈര്യവുമാണ് തരുന്നത്. ഭയപ്പെടുന്ന വേളകളിലെല്ലാം ദൈവത്തിൻ്റെ വചനം നമുക്ക് ആശ്വാസവും ധൈര്യമായിട്ട് ഇറങ്ങുകയാണ്. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.